ഏ ടോർച്ചൊക്കെ അവിടെ ഉണ്ട്.
Fire coming.
നമസ്കാരം. കുറച്ചു നേരം മുമ്പടിച്ച അതിശക്തമായ കാറ്റ് വീടൊക്കെ കിടന്ന് കുലുങ്ങിയൊക്കെ ചെയ്ത് ശരിക്കും ഫീൽ ചെയ്തത് ആദ്യമായിട്ടാണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീട്ടില് രണ്ട് ഓടൊക്കെ ഇടിഞ്ഞൊളിഞ്ഞ് താഴത്തേക്കൊക്കെ വീണു. അപ്പൊ അതും കഴിഞ്ഞ് ദേ ഓടി ഞാൻ കാണിച്ചു തരാം. ദേ ഓട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീണാണ് ദേ കാണുന്നത്. കണ്ടാ ഓട് കിടക്കണ കണ്ടാ? വീട് നോക്കിയേ, ഷീറ്റ് കൊണ്ട് ദേ താഴത്തേക്കൊക്കെ മറിഞ്ഞ് ഷീറ്റൊക്കെ പറന്ന് ഓടും വീടാണ്. ഓടും വീടാണോ ഷീറ്റും വീടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്നതാണ് അവസ്ഥ. ഇനി ഞാൻ നിങ്ങൾക്ക് പ്രധാന സാധനം കാണിച്ചു തരാം. ഭാഗ്യം ഭാഗ്യം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഭാഗ്യം എന്താന്ന് ഞാൻ കാണിച്ചു തരാവേ. നോക്കിക്കോ, ദേ മുന്നോട്ട് നോക്കിക്കോ. വലിയ വെട്ടമൊന്നും ഉണ്ടാവൂല, ദേ ചെറിയൊരു വെട്ടം മാത്രമേ ഉള്ളൂ. ദേ മരം മറിഞ്ഞു വീണാണ്. വീടിന്റെ മുമ്പിൽ നിന്ന ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു മരത്തിന്റെ ഒരു കൊമ്പാണ് മറിഞ്ഞു വീണത്. ദേ നോക്കി, നോക്കി, ദേ മറിഞ്ഞു വീണ് കിടക്കണ കണ്ട. കാർമ തൊട്ടു തൊട്ടില്ല എന്നുള്ള ഒരവസ്ഥയിൽ ദേ ഇത് നോക്കിയ, കാറിന്റെ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞ് കിടക്കണ നോക്കി കണ്ട. ഇത്തിരി കൂടെ മരത്തിന് നീട്ടുണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീണാനെ. കണ്ട കണ്ട, ദേ നോക്കി, ദേ നോക്കി, കണ്ട, നോക്കി, കണ്ട. അത്രയും ശക്തമായ കാറ്റില് ദേ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കണ നോക്കി മരം.
ഒരു പ്രോബ്ലം ഇല്ലാത്ത മരം.
ദേ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോവില്ല. ഞാനിപ്പോ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ദേ അങ്ങറ്റത്തുനിന്നൊരു മിന്നായം പോലെ ഒരു ലൈറ്റ് മിന്നി വന്നാണ്ടോ ഫയർഫോഴ്സ് വീടിന്റെ മുമ്പിലെ മരം മുറിക്കാൻ വന്നാണ്. ദേ വന്നത് വീടിന്റെ മുമ്പിലെ മരം മുറിക്കാൻ വേണ്ടി വരുന്നതാണ്. കണ്ടോ, ആ വീടിന്റെ മുമ്പിലെ മരം മുറിക്കാൻ വേണ്ടി വന്ന
ആ താഴത്തെ
ഞാൻ കണ്ട്.
പ്രകാശേട്ടൻ കണ്ട.
കളമശ്ശേരി കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ നേരെ പോണാണ്.
റെയിൽവേ സ്റ്റേഷൻ ഇത് നേരെയാ.
ഈ വഴി നേരെ പോണേ കളമശ്ശേരി. അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലാണോ? രണ്ട് സൈഡുണ്ട്. ഒന്ന ലൈറ്റൊക്കെ ഇട്ട് വന്നാണ്ട വണ്ടി. ദേ ദേ വന്നാണ്ട ചുവന്ന ബീക്കൺ ലൈറ്റൊക്കെ ഇട്ട് വന്നത്.
കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണൂല എന്ന് തോന്നുന്നു. ദേ ഫയർഫോഴ്സിന്റെ വണ്ടി കണ്ട പ്ലാന്റാണ്.
വണ്ടി ഇട്ടേക്കുന്നത് ഡിഫൻസ് സ്റ്റാൻഡിലാണോ?
ആ എല്ലാ വണ്ടികളും കിടക്കണ ഇവിടെയാ, വേറെ വഴിയൊന്നുമില്ല ഞങ്ങൾക്കാർക്കും.
ാണ്.
എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ മരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി അത്യാവശ്യം വന്ന് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും വണ്ടി ഇവിടെ തന്നെ വെട്ടുപോയതുകൊണ്ടാണ്.
അപ്പൊ ഞങ്ങള് വേറൊരു കോളിന് ആ അല്ല അല്ല ഞങ്ങളുടെ കേസിൽ അതല്ല നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അല്ല, ആ നിങ്ങൾക്ക് ഒരാൾക്കേ ഉള്ളൂ, നിങ്ങൾക്ക് വണ്ടി ഇല്ലാണ്ടും പോകാം ഇല്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതെ.
നാട്ടുകാരുടെ കൂടെ
ഏ ടോർച്ചൊക്കെ അവിടെ ഉണ്ട്.
ഏട്ടാ, ഏട്ടാ, ആ പ്ലാവ് വീണത് വലുതാണോ നോക്കിയോ?
അല്ല, അത് കുഴപ്പമില്ല.
ആണോ?
ഈ ലിജി എന്ന് പറഞ്ഞ ഒരാൾ വിളിച്ച വീട്
വിജി എന്ന് പറഞ്ഞ ആള്
ലിജി ലിജി ഇവിടെ നിന്ന് കുറച്ച് വീട് മാറും, വിടാക്കുഴയാണ്.
വിടാക്കുഴന്നാണോ? ചേട്ടന്റെ അപ്പുറത്തെ ലിജിയാണോ? ആ ലേഡിയാണോ?
വീടിന്റെ മണ്ടക്കേണ്ട ഒരു മരം വീണിട്ടുണ്ടല്ലോ.
ചോദിച്ചേ, ഷായി ചേട്ടനോട് ചോദിച്ചു നോക്കി.
ആ ഓക്കെ. ആ ഇത് ഏലൂർത്താണ്. നിങ്ങൾ ആക്ച്വലി വിളിച്ച് ഏലൂർത്ത് നമുക്ക് വേറെ കോളുകൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ക്ലിയർ ചെയ്ത് വരികയാണ്. അപ്പൊ നമ്മൾക്ക് അവര് വന്നോ? തൃക്കാക്കര വിളിച്ചായിരുന്നോ? അവര് വന്നില്ല. എവിടെയാണ് ഇത്? വിടാക്കുഴ എവിടെയാണ്?
ശ്രീ ശ്രീകൃഷ്ണ ടെമ്പിളിലേക്ക്
ആ ശ്രീകൃഷ്ണ ടെമ്പിളിലേക്ക് പോണ വഴിക്ക് എവിടെ ചോദിച്ചു?
ലെഫ്റ്റ് സൈഡായിട്ട് ശ്രീകൃഷ്ണ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ശ്രീകൃഷ്ണ ടെമ്പിളിലേക്ക് പോകുന്നത്
ഏട്ടാ, കൃഷ്ണന്റെ അമ്പലം അവിടെയാ.
ശ്രീകൃഷ്ണ ടെമ്പിൾ അമ്പലപ്പടിയിലാണ്, അവിടെയാണ്.
അതാണ് ടെമ്പിൾ.
അപ്പുറത്താണല്ലേ?
ആ അങ്ങോട്ട് പോണ വഴിക്ക് എവിടെയെന്ന് ചോദിച്ചു നോക്കി.
അമ്പലപ്പടി, അമ്പലപ്പടി.
ആ, ഒരു സെക്കൻഡ്, ഞാൻ പരിസരവാസിയായ ഒരാൾക്ക് കൊടുക്കാം, അത് പറഞ്ഞോളൂ മാഡം.
എവിടെയായിട്ടാന്നൊന്ന് പറയാമോ?
ഇതിപ്പോ നിങ്ങൾ എവിടെയാ നിൽക്കുന്നത്?
ഞാനിപ്പോ ഗേറ്റ് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത്.
ഞങ്ങൾ ഇവിടെ ഇവിടെ
സ്റ്റോപ്പിന്റെ അടുത്ത്. അവിടെ നിന്ന് നേരെ പൈപ്പ് ലൈൻ റോഡ് നമ്മള് കുന്നത്തേരിക്ക് പോകുന്ന വഴിയില്ലേ, ഇറങ്ങുമ്പോ ജംഗ്ഷൻ,
ആ കുന്ന ആ കുന്നത്തേക്ക് പോകുമ്പോ വിടാക്കുഴ ജംഗ്ഷൻ.
വിടാക്കുഴ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് അമ്പലപ്പടിയിലേക്ക് പോകുന്ന വഴി.
ആ അതില്
അവിടുന്ന് നേരെ നേരെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നവഭാവന ക്ലബ്ബ് എത്തുന്നതിന് മുന്നേ ലെഫ്റ്റിലേക്കുള്ള വഴിയാ.
ആ നവഭാവന ക്ലബ് എത്തണതിന് മുമ്പുള്ള ഫസ്റ്റ് ലെഫ്റ്റ്.
അവിടുന്ന് രണ്ടാമത്തെ വീട്.
അപ്പൊ മേലിലോട്ടുള്ള ടാറിട്ട വഴിയാണോ?
അതെ അതെ, ടാറിട്ട വഴിയാ. കിണറിന്റെ സൈഡിൽ കൂടെ നേരെ മേളിലേക്ക് പോകത്തില്ലേ,
ആ മേലിലേക്ക് പോണ വഴി.
എത്തുന്നതിന് മുന്നേ ഒരു കിണർ കാണാം. കിണറിന്റെ അടുത്ത് ലെഫ്റ്റിലേക്ക് പോകുന്ന
ആ മനസ്സിലായി. അവിടെ ലക്ഷം വീട് കോളനി
ലക്ഷം വീട് ലക്ഷം വീടാണേ പറഞ്ഞ.
രണ്ടാമത്തെ വീടാണ്.
ആ രണ്ടാമത്തെ വീട് ലെഫ്റ്റിലല്ലേ? ലെഫ്റ്റ് സൈഡിലാ റൈറ്റ് സൈഡിലാ?
ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ വീട്.
ആ ഓക്കെ. ആ മറ്റേ രണ്ട് നില വീടിന്റെ ഓപ്പോസിറ്റ് അല്ലേ?
റൈറ്റ് സൈഡിൽ
മുറിച്ച് കണ്ട.
രണ്ട് നില ബിൽഡിംഗ് ഉണ്ട്. രണ്ട് മൂന്ന് രണ്ട് നില വീടുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആണ്.
ആ ഓക്കെ, മനസ്സിലായി.
സൂപ്പർ ചേട്ടൻ ലിജിയാണെന്ന് ചോദിച്ചേ.
ഓക്കെ, അതെ അതെ.
ഞാൻ
അങ്ങോട്ട് വണ്ടി പോകൂന്നുള്ള കാര്യത്തില്
ഇപ്പൊ വണ്ടി അവിടെ തിരിഞ്ഞു കയറില്ല. നമുക്കിപ്പോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഇതിലേ കയറി പോവാം.
ഇതിലെ കയറി പോവാ.
ജംഗ്ഷനിൽ നടന്നു പോകാൻ
ഇത്തിരി ദൂരമുണ്ടോ?
ഇല്ല, നടന്നു പോകാവുള്ള ദൂരേ ഉള്ളൂ.
വണ്ടി അവിടെ കയറൂലാകിയല്ലേ ജംഗ്ഷനിൽ ലെഫ്റ്റ് ചെയ്തിട്ട്
ജംഗ്ഷനിൽ ചെന്ന് തിരിഞ്ഞ് കഷ്ടി മുഷ്ടിയാണ് പോകത്തുള്ളൂ. ഇതില് നടന്നു പോകാനുള്ള ഷോർട്ട് കട്ടേ ഉള്ളൂ നിങ്ങൾക്ക്.
ഈ പറഞ്ഞ് വിളിച്ചാ ലിജി അവര് ഇവിടെ സ്ഥലം മേടിച്ചു, ലക്ഷം വീട് സ്ഥലം മേടിച്ചിട്ടുണ്ട്.
ആ ഏത് നമ്മുടെ നിങ്ങളുടെ വീടിന്റെ അവിടെ
അതിന്റെ
ഇത്.
കണ്ടാ വരികയും ചെയ്യും.